ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ പയറിന് വളം കൊടുക്കുന്നതാണ്. ഞാനൊരു 5 ഗ്രോ ബാഗിലായിട്ട് പയറിൻ്റെ വിത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പം നമ്മുടെ പയറിന് വള്ളി വീശി തുടങ്ങിയിട്ടുണ്ട്. അപ്പം പയറ് നല്ല ആരോഗ്യത്തിൽ വളർന്നു വരുവാനും അതുപോലെ തന്നെ നിറയെ പൂവിടുവാനും കായ്ക്കുവാനും ഒക്കെ വേണ്ടിയാണ് നമ്മൾ വളം ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പം ഞാൻ വളം ചെയ്ത് കൊടുക്കാനായിട്ട് പോവുകയാണ്. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് വിട്ടു പോകരുതേ. അതുപോലെ എൻ്റെ ചെറിയ കൃഷികളൊക്കെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും കമൻറ്റ് ചെയ്തുമൊക്കെ സപ്പോർട്ട് ചെയ്യണേ. ഒരാഴ്ച നമ്മുടെ വീഡിയോസൊക്കെ ലേറ്റായി പോയി. ലേറ്റായി പോയതിന് കാരണം എൻ്റെ ഫോണ് കംപ്ലൈൻ്റ് ആയി പോയിരുന്നു. അത് നന്നാക്കാൻ കൊടുത്തേക്കുമായിരുന്നു. അതാണ് നമ്മൾ വീഡിയോ ഒക്കെ ഇടാനായിട്ട് ലേറ്റായത്. ഇതിപ്പോൾ നമ്മുടെ പയർ ചെടി കണ്ടോ, പയർ ഞാൻ കമ്പൊക്കെ കുത്തി നമ്മുടെ നെറ്റിലേക്ക് കെട്ടിക്കൊടുത്തേക്കുന്നതാണ് ഈ കാണുന്നത്. കപ്പക്കമ്പാണ് അതിൻ്റെ ചുവട്ടിൽ നാട്ടി കൊടുത്തിരിക്കുന്നത്. ഇതായത് കണ്ടോ, എല്ലാത്തിൻ്റെയും ചുവട്ടിൽ കപ്പക്കമ്പ് നാട്ടി കൊടുത്തിരിക്കുകയാണ് പന്തലിലേക്ക് കയറി പോകാനായിട്ട്. അപ്പം നല്ല ആരോഗ്യത്തിൽ വളർന്നു വരാനായിട്ട് നമുക്ക് നമ്മുടെ പയറിന് വളം കൊടുക്കാം. അത് ഞാൻ എടുത്തു വെച്ചിരിക്കുന്ന വളമാണ് നമ്മുടെ ഈ ബക്കറ്റിൽ ഉള്ളത്. ഇത് ഞാൻ പച്ച ചാണകം പുളിപ്പിച്ച് വെച്ചിരുന്നതാണ്. പച്ച ചാണകവും ശീമക്കൊന്നയുടെ ഇലയും കൂടി വെച്ചിരുന്നതാണ്. നമുക്ക് ആ സ്ലറി ഉണ്ടാക്കിയിട്ട് അതിൽ ഒരു കപ്പ് സ്ലറി എടുക്കുക. അതിൻ്റെ കൂട്ടത്തിലൊരു 5 കപ്പ് വെള്ളം കൂടെ ചേർത്ത് നേർപ്പിച്ച് നമുക്ക് നമ്മുടെ പയറിൻ്റെ ചുവട്ടിലൊക്കെ ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാൻ ഈ സ്ലറി മാത്രമല്ല ഒഴിച്ചു കൊടുക്കുന്നത്, അതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ പയർ ചെടി നല്ല ആരോഗ്യത്തിൽ വളർന്നു വരുവാനായിട്ട് കുറച്ച് സ്യൂഡോമോണസും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. ഇത് സ്യൂഡോമോണസാണ്. ഇത് ഞാനൊരു കുപ്പിയിലിട്ട് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇതുപോലെ ഒരു ചെറിയ അടപ്പ് സ്യൂഡോമോണസും കൂടെ ഞാൻ ഇതിൻ്റെ കൂട്ടത്തിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ ഒരു അല്പം ഫിഷ് അമിനോ ആസിഡും കൂടെ നമ്മുടെ ഈ സ്ലറിയുടെ കൂട്ടത്തിൽ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ചേർത്ത് കൊടുത്താൽ നമ്മുടെ പയർ ചെടി നല്ല ആരോഗ്യത്തിൽ വളർന്നു വരികയും നന്നായിട്ട് പൂവിടുകയും കായ്ക്കുകയും ഒക്കെ ചെയ്യും. അതിനുവേണ്ടിയാണ് ഫിഷ് അമിനോ ആസിഡും കൂടെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പം ഞാൻ ഒരു കുറച്ച് ഫിഷ് അമിനോ ആസിഡും കൂടെ ഇതിലേക്ക് ഒഴിക്കുകയാണ്. ഒരടപ്പെന്നുള്ള ഒരളവിലാണ് ഒഴിക്കുന്നത്. ഇത് നമുക്ക് നന്നായിട്ട് ചേർത്തിളക്കിയിട്ട് നമ്മുടെ പയറിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ ഈ വളം കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ പയർ ചെടി നന്നായിട്ട് തഴച്ച് വളരുകയും നിറയെ പൂക്കുകയും കായ്ക്കുകയും ഒക്കെ ചെയ്യും. നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതുപോലെ തന്നെ ഫിഷ് അമിനോ ആസിഡ് സ്പ്രേ ബോട്ടിലെടുത്തിട്ട് നമുക്ക് അത് സ്പ്രേ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. നമുക്ക് വളം ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ചെറിയ വളങ്ങളൊക്കെ ചെയ്ത് കൊടുത്താൽ മതി. നമുക്ക് വിഷരഹിത പച്ചക്കറി കഴിക്കുകയും ചെയ്യാം.
5 ചുവട് പയർ മാത്രമേ ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളായിരുന്നു. അതെല്ലാം തന്നെ നമുക്ക് കിളിർത്ത് കിട്ടിയിട്ടുണ്ട്. ഞാനിതുപോലെയുള്ള വളങ്ങളൊക്കെയാണ് നമ്മുടെ പച്ചക്കറിക്കെല്ലാം കൊടുക്കാറുള്ളത്. നമുക്ക് റിസൾട്ടും കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഇനിയും പച്ചച്ചാണകം കിട്ടാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ നിങ്ങൾ ചാണകപ്പൊടി ഉണ്ടെങ്കിൽ ചാണകപ്പൊടിയും ചാരവും കൂടെ മിക്സ് ചെയ്ത് നമ്മുടെ പയറിൻ്റെ ചുവട്ടിൽ ഇട്ട് കൊടുത്താലും പയറിൽ നിന്ന് നമുക്ക് നല്ല വിളവ് കിട്ടും. അപ്പോൾ ഞാൻ എൻ്റെ പയറിൻ്റെ ചുവട്ടിലെല്ലാം നമ്മുടെ വളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫിഷ് അമിനോ ആസിഡ് ഞാൻ സ്പ്രേ ബോട്ടിലിൽ എടുത്ത് വെച്ചിരിക്കുന്നതാണ്. അതും കൂടെ നമുക്ക് ഇതിൻ്റെ ഇലയിലെല്ലാം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇലകളിലൊക്കെ ഇങ്ങനെ മുകളിലേക്ക് നമുക്ക് നന്നായിട്ടങ്ങ് സ്പ്രേ ചെയ്ത് കൊടുക്കാം.
പയർ നട്ടിട്ടുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ നിങ്ങളും ഈ വളങ്ങളൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. നമുക്ക് പൈസ ചിലവില്ലാത്ത വളങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുന്നതാണ്
നല്ലത്. അപ്പം നമുക്ക് നമ്മുടെ അടുക്കളയിൽ നമ്മൾ വേസ്റ്റാക്കി കളയുന്ന സാധനങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമുക്ക് പച്ചക്കറിക്കൊക്കെ വളം ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഞാനതുപോലെയുള്ള വളങ്ങളൊക്കെയാണ് ചെയ്ത് കൊടുക്കാറുള്ളത്. അങ്ങനെ പയറൊക്കെ പൂവിടാറായിട്ടുണ്ട്.
സ്പ്രേ ബോട്ടിലിൽ നന്നായിട്ട് വെള്ളം നമുക്ക് കിട്ടുന്നില്ല.
ഈ ഫിഷ് അമിനോ ആസിഡുകളൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഇതിൻ്റെ സ്മെല്ല് കാരണം കീടങ്ങളും വലിയ രീതിയിൽ അടുക്കുകയില്ല. നമ്മുടെ പയറ് ചെടിക്ക് പൂക്കാനുള്ളൊരു ടെൻഡൻസി ഉണ്ടാവുകയും ചെയ്യും. എല്ലാ കൂട്ടുകാരും ഈ വളമൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി.